ദാസപ്പോ കള്ളുടിക്കണോ?
ഏ എനിക്ക് ഒന്നും വേണ്ട. എൻ്റെ ഗോപിയേ, നീ ഒപ്പിച്ച് ഗോപി ഒപ്പിച്ച് ഗോപിയായിട്ടിങ്ങനെ നടന്നാൽ മതിയോ?
പിന്നെ ആർത്തിട്ടുണ്ട് നീ നിനക്ക് കള്ളുടിക്കണോ ദാസപ്പാ? അല്ല അതിനെ നിന്റെ മോൻ മറ്റേ ഗൾഫിൽ പോകുമ്പോന്ന് പറഞ്ഞു.
ഏയ് ഇപ്പം പഴയ മെച്ചമൊന്നുമില്ലടാ. അത് മേഖല.
അത് ഇപ്പൊ ഒരു ഒരു കാര്യം ഗൾഫിൽ പോയിട്ട് ഇപ്പം മെച്ചമൊന്നുമില്ല.
പിന്നെ വീട്ടിൽ വെതിരിങ്ങനേക്കാളും ഭേദം.
ആ അത് ശരിയാ, വീട്ടിൽ വെറുതെ പോയതാണ്.
അപ്പം അതുകൊണ്ട് ഗൾഫിൽ പോകാമെന്ന് വിചാരിച്ചു.
അത് നല്ലതാ, ആ തീരുമാനം തെറ്റല്ലടാ.
പിന്നെ ഈ പഴയമാരൊന്നും ഇപ്പോൾ ഈ ഉദ്ദേശിക്കണ മാതിരി അറബികൾ കള്ളത്തരം പിടിച്ച്,
ആ അപ്പൊ പഴയമാരൊന്നുമല്ല.
അതുകൊണ്ട് പോണോ പോണ്ടേന്ന് ആലോചിക്കുകയാണ്.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
അവസാനം പോണ്ടാന്ന് തീരുമാനിച്ചു.
അത് നല്ല തീരുമാനം, പോണ്ടാന്ന് തീരുമാനിച്ചു, അത് നല്ല തീരുമാനം.
പിന്നെ മുത്തശ്ശി ഉണ്ടല്ലോടാ,
മറ്റേ കവലാക്ഷിയമ്മ. ആ
മുത്തശ്ശിക്കൊരു നിർബന്ധം, ഇവനെ എങ്ങനെയെങ്കിലും പുറത്തു പോയി രക്ഷപ്പെടണം. അരി
രക്ഷ അതല്ല, മുത്തശ്ശിക്ക് നിർബന്ധം പോണം, പുറത്ത് രക്ഷപ്പെടണം.
അപ്പോൾ പിന്നെ എല്ലാ കുടുംബക്കാരെ കൂടി തീരുമാനിച്ച് എന്നാൽ മുത്തശ്ശി പറഞ്ഞ പോലെ കേൾക്കാം.
ആ അത് മതി, മുത്തശ്ശി പറഞ്ഞ പോലെ
അപ്പോൾ വേറൊരു കാര്യമുള്ളത്, മുത്തശ്ശി പറഞ്ഞ പോലെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ പോകണമല്ലോ അത്.
അത് ഗൾഫിൽ പോണം.
അപ്പോൾ വേറെ പ്രശ്നമുള്ളത്, എല്ലാവരുടെയും തീരുമാനം ഇപ്പം ഗൾഫിലിങ്ങനെ അവിടെ ഉള്ളവരിങ്ങോട്ട് തിരിച്ചു വരണം, ഇനി ഇവൻ പോയിട്ട് എന്ത് കിട്ടാനെന്ന്.
അല്ല അത് ശരിയാ, അവിടെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ തിരിച്ചു വരണം. പിന്നെ ഇവൻ പോയിട്ട് എന്ത് കിട്ടാൻ? ഒരു കാര്യമില്ല ഇവനൊന്നും പോയിട്ട്. ഇപ്പം പോയിട്ട് കാര്യമില്ലെന്നും.
പിന്നെ എല്ലാവരോടും തീരുമാനിച്ച് ഇവനിവിടെ കാല കളിച്ച് നടക്കുകയാണ്, കഞ്ചാവ് വലിച്ച്.
ആ അങ്ങനെയുണ്ട്.
അത് അപ്പോൾ അതുകൊണ്ട് ഗൾഫിൽ പോകണം എന്നല്ല, ഇവനങ്ങോട്ട് പറഞ്ഞു വിടാൻ തീരുമാനിച്ച്.
ആ അത് നന്നായി, ഇവിടെ നല്ല ചീത്തയാവൂ.
ആ അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്.
ആ പിന്നെ കള്ളുടിക്കണോ?
വേണ്ട.
ആ പിന്നെ ഞാൻ ഇവിടെ നിന്റെ മോൾക്ക് പഞ്ചായത്തിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു.
ആ അത് കിട്ടിടാ.
ആ അതെങ്ങനെ താൽക്കാലികമാണല്ലേ പ്രഗ്നന്റ് ആണോ?
ഏയ് പ്രഗ്നൻ്റ് പ്രഗ്നൻ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ആ പഞ്ചായത്ത് സെക്രട്ടറി.
മറ്റേ ആരെ? എടാ പഞ്ചാ ആ പഞ്ചായത്ത് സെക്രട്ടറി. ഓക്കെ, പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ പ്രഗ്നന്റ് ആക്കും. പക്ഷെ മറ്റേ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ, ഇളകള്ളനാ, അവനെ വിശ്വസിക്കാൻ പറ്റില്ല.
ഏ
പുള്ളി പുള്ളി പ്രഗ്നന്റ് ആക്കൂല.
ആ പിന്നെ
സെക്രട്ടറി അവൻ മിടുക്കനാ, അവൻ ഈ കാര്യത്തിലൊക്കെ മിടുക്കനാ, അവൻ പ്രഗ്നന്റ് ആക്കി കൊടുക്കും. പിന്നെ നിന്റെ മോൾക്ക് മിടുക്കണല്ല ഈ കാര്യത്തില്. പ്രഗ്നന്റ് അവളിപ്പോ എവിടെ നിന്നാലും പ്രഗ്നന്റ് ആവും. അപ്പൊ അവള് മില്ലുപടിയില് പോയില്ലേ, അവിടെ പ്ലാസ്റ്റിക് കമ്പനിയില്ലേ, എന്താ അവിടെ പ്രഗ്നന്റ് ആയാ?
ഇല്ല, അത് ആയില്ല,
അതെന്ന് വെച്ചാൽ എന്താ കുഴപ്പം, അവിടെ പ്രഗ്നന്റ് ആക്കാൻ പറ്റിയ ആൾക്കാരുണ്ടാവില്ലായിരിക്കല്ലേ. ആ കള്ളുടിക്കണോ?
അതങ്ങ് പറ്റിപ്പോയടാ. ഏയ് വേണ്ട.
അപ്പൊ അങ്ങനെ അത് ഞാൻ ചോട്ടെ, ഈ മുത്തശ്ശി ഇപ്പൊ അസുഖമൊക്കെ അസുഖം ഒക്കെ മാറി എന്തോ വാദം ഒക്കെ.
ആ മുത്തശ്ശിക്ക് പിന്നെ ഇപ്പോൾ വാദത്തിൻ്റെ ഗുളിക അല്ല ആയുർവേദം എപ്പോഴും അത് മേടിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം, ഈ ചാവാൻ പോണ ആ
അത് ശരിയാ, കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. ആ
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ മുത്തശ്ശിയല്ലേ, നമുക്ക് ചികിത്സിക്കാതിരിക്കാൻ പറ്റുമോ?
അത് പറ്റില്ല, മുത്തശ്ശി നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല.
പിന്നെ മുത്തശ്ശി വേഗം തട്ടിപ്പോകണമെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലം മുത്തശ്ശി പേരുള്ളത് കിട്ടും.
അല്ല അത് നല്ല കാര്യമാണ്. അപ്പൊ തട്ടിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കണം, അങ്ങനെ അങ്ങോട്ട് വെച്ചോണ്ടിരിക്കരുത്.
അപ്പോൾ അതിനിപ്പോൾ ഒരു ഹോമം നടത്തണം. അത്
നിനക്ക് കള്ളു കുടിക്കണോ?
കുറേ നേരം കള്ളുടിയും കള്ള എന്നാൽ രണ്ട് കുപ്പി കള്ളു എടാ പിന്നെ നീ കള്ളു കള്ളുടി കള്ളുടി എന്ന് വെച്ച്.
എൻ്റെ കാശില്ല. അത് നീ ഇങ്ങനെ ഇടിച്ചു കയറി കള്ളു കുടിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചില്ല. നീ പറ്റണ എനിക്ക് കള്ളു കുടിച്ചാട്ടെ.
എടാ നിന്നെ ഒപ്പിച്ചു ഗോപി ഒപ്പിച്ചു ഗോപി എന്ന് പറഞ്ഞാൽ എന്തല്ലായിരുന്നു നിൻ്റെ സ്വഭാവം.
അതുകൊണ്ടല്ലടാ, ഞാൻ കാലാവസ്ഥ നിരീക്ഷണത്തിലായിരുന്നില്ലേ?
ആ അതാണ്.
കാലാവസ്ഥ നിരീക്ഷണത്തിൽ ജോലി ചെയ്ത് ഇങ്ങനെ സംസാരിക്കും. ആ അതായത് കാറ്റ് വീശുമെന്ന് വെച്ചാൽ വീശും, വീശില്ലേന്ന് വെച്ചാൽ വീശില്ല. മഴ പെയ്യുമെന്ന് വെച്ചാൽ മഴ പെയ്യും, പെയ്തിൽ പെയ്യോ എന്ന് വെച്ചാൽ പെയ്യില്ല. പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റ് ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. ആ കാലാവസ്ഥ നിരീക്ഷണത്തിന് ജോലി ചെയ്ത് ഇങ്ങനെയാണ്. പിന്നെ കംപ്ലീറ്റ് ജീവിതം ഒക്കെ ഒപ്പിക്കലാ. നിനക്ക് ഒപ്പിക്കണോ? ഏ?